കടുത്തുരുത്തി തളിയിൽ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവ ആഘോഷങ്ങളുടെ സമാപന ദിവസം ഭക്തജന തിരക്കേറി. 10 നാൾ നീണ്ടുനിന്ന ഉത്സവ ആഘോഷങ്ങളുടെ സമാപന ദിവസമായ ശനിയാഴ്ച രാവിലെ പള്ളി ഉണർത്തൽ, പഞ്ചരത്ന കീർത്തന ആലാപനം, നാരായണീയ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നാരായണീയ പാരായണം, ശ്രീവത്സം വേണുഗോപാലിന്റെ പാഠകം, കോട്ടയം ശ്രീ മഹാലക്ഷ്മി വഞ്ചിപ്പാട്ട് സംഘത്തിന്റെ വഞ്ചിപ്പാട്ട് എന്നിവ നടന്നു.
ബ്രഹ്മാദിദേവകൾ ഭക്തരായി നിൽക്കവേ ദൈത്യനുമായി തുടങ്ങി യുദ്ധം. മുഷ്ടിപ്രഹരത്താൽ ദൈത്യനെ കൊന്നിട്ട് തെറ്റയാൽ ഭൂമിയെ ഉദ്ധരിച്ചു. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ.
ഈ മഹാദേവൻ എപ്പോ ആർക്ക് വരം കൊടുത്താലും അത് എനിക്കാണ് പാലയായിട്ട് വരിക. ആയത് ഹേതുവായിക്കൊണ്ട് ഇപ്പൊ പുത്രന്മാർക്ക് വരം കൊടുത്തിരിക്കുന്നു. എന്റെ തല പോകുമോ എന്ന സംശയം ബാക്കിയാ. അങ്ങനെ തല പോകുമോ? പണ്ടൊരു നുണ പറഞ്ഞു എന്ന് പറഞ്ഞ ശിരസം നടത്ത ആളല്ലേ ഈ മഹാദേവൻ. അത് ആ സംശയം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ മഹാവിഷ്ണു നാരായണനെ കാണാനായിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ആയത് ഹേതുവായിക്കൊണ്ട് എന്തായിരിക്കും ഇവർക്ക് കൊടുത്ത വരം എന്ന് ഇപ്പൊ അറിയണമെന്നായി. അതിന് എന്റെ അടുത്തേക്കാ വരിക. അദ്ദേഹത്തോട് ചോദിച്ചാൽ പോരെ പരമേശ്വരനോട്? അദ്ദേഹം അങ്ങനെ ഞെളിഞ്ഞെളിഞ്ഞ് അങ്ങോട്ട് പോണാനില്ലേ? അദ്ദേഹത്തോട് ചോദിച്ചാൽ കാര്യം അറിയാൻ പറ്റും, യാതൊരു സംശയമില്ല. മഹാവിഷ്ണു നാരായണന്റെ അവിടെ ഇരുന്നിട്ട് മഹാദേവനെ വിളിക്കുക ശരിയാവില്ല. മഹാദേവനെ കാണാൻ പോണം. എന്നാ പോയിക്കളയാം. ആരൊക്കെ കൂടിയാ പോണത്? നാരായണൻ മുമ്പേ പോണം. പോയിക്കളയാം. ബ്രഹ്മവാൻ അതിനൊപ്പം പോണം, പോയിക്കളയാം. ദേവാദിദേവന്മാരെല്ലാവരും പിന്നാലെ പോണം, പോയിക്കളയാം.
ഉച്ചയ്ക്ക് 12-ന് സാമ്പ്രദായ ഭജനയും നടന്നു. ആറാട്ട് ദിവസമായ ധനുമാസത്തിൽ തിരുവാതിര നാളിൽ 1 മണിക്ക് ഭക്തജനങ്ങളുടെ സമർപ്പണമായി തിരുവാതിരപ്പുഴുക്ക് വിതരണം നടന്നു. വൈകിട്ട് 5-ന് കൊടിയിറക്കിന് ശേഷം ആറാട്ട് പുറപ്പാട് നടക്കും. തിരുവാറാട്ടിന് തന്ത്രി മനയത്താറ്റില്ലത്ത് ചന്ദ്രശേഖരൻ നമ്പൂതിരി, ക്ഷേത്ര മേൽശാന്തി ശ്രീനിവാസൻ നമ്പൂതിരി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. വൈകിട്ട് കൈകൊട്ടിക്കളിയും 7:30-ന് കുടിപൂജയും ശങ്കരനാരായണ വിളക്കും നടക്കും. നീഴൂർ ശിവദാസിന്റെ സോപാന സംഗീതം, രാത്രി 7:30-ന് ചൈനീസ് ഫയർ ഷോ, തുടർന്ന് പത്തനംതിട്ട സാരംഗ് അവതരിപ്പിക്കുന്ന മെഗാ സൂപ്പർ ഹിറ്റ് ഗാനമേള തുടങ്ങിയവയാണ് ആറാട്ട് ദിവസത്തെ പ്രധാന പരിപാടികൾ.